ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നത് പ്ലസ് വൺ ഫിസിക്സിലെ system of particles and rotational motion എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിലായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത് പ്രധാനമായിട്ടും. അപ്പോൾ അതിൽ നമ്മൾ സെൻറ്റർ ഓഫ് മാസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് പറഞ്ഞു. ആദ്യം തന്നെ നമ്മൾ റിജിഡ് ബോഡി എന്ന് പറയുന്നത് എന്താണെന്നാണ് നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞത്. അതേപോലെ തന്നെ ഒരു റിജിഡ് ബോഡിയുടെ മോഷൻ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് ആയിട്ട് പറഞ്ഞത് അല്ലേ. ട്രാൻസ്ലേഷൻ മോഷൻ ഉണ്ട്, അതുപോലെ തന്നെ പല ടൈപ്പ് മോഷൻസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലേ. ട്രാൻസ്ലേഷൻ മോഷൻ, അതുപോലെ തന്നെ റൊട്ടേഷൻ മോഷൻ, അതുപോലെ തന്നെ റോളിംഗ് മോഷൻ. അതായത് combination of translation and rotating മോഷന്റെ ഒരു കോമ്പിനേഷൻ ആണ് എന്തെന്ന് പറഞ്ഞു ഞാൻ റോളിംഗ് മോഷൻ എന്ന് പറഞ്ഞു. ഓക്കെ, അതിനുശേഷം നമ്മൾ സെന്റർ ഓഫ് മാസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ കുറിച്ച് പറഞ്ഞു. അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് പാർട്ടിക്കിൾ ഉണ്ട്. ഓക്കെ, ആ ഗ്രൂപ്പ് ഓഫ് പാർട്ടിക്കിളിനെ നമ്മളൊരു സിസ്റ്റമായിട്ട് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ആ പാർട്ടിക്കിൾസിന്റെ എല്ലാ മാസിന്റെയും ഒരു എഫക്റ്റ് ഒരു പോയിന്റിലേക്ക് കേന്ദ്രീകരിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു പോയിന്റിൽ ഈ പാർട്ടിക്കിളുടെ എല്ലാ മാസിന്റെയും എഫക്റ്റ് അനുഭവപ്പെടുന്ന അങ്ങനെ ഒരു ഹൈപ്പോത്തറ്റിക്കൽ പോയിന്റിനാണ് നമ്മൾ എന്തെന്ന് പറയുക, സെന്റർ ഓഫ് മാസ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞു അല്ലേ. സെന്റർ ഓഫ് മാസ് പറഞ്ഞു. അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ മൊമെന്റ് ഓഫ് ഇനേർഷ്യയുടെ കേസുകൾ പറഞ്ഞു. അതിൽ തന്നെ ഈ സെന്റർ ഓഫ് മാസിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട്, സെന്റർ ഓഫ് മാസ് കണ്ടെത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു, ഇക്വേഷൻസ് കണ്ടെത്തി അല്ലേ. അതിന്റെ പൊസിഷൻ വെക്ടറിന്റെ ഇക്വേഷൻ കണ്ടെത്തി, അതുപോലെ തന്നെ വെലോസിറ്റി, ആക്സലറേഷൻ എന്നീ പറഞ്ഞ ക്വാണ്ടിറ്റീസ് ഒക്കെ കണ്ടെത്തി. അതിനുശേഷം നമ്മൾ വെക്ടർ ക്രോസ് പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ഒരു മാത്തമാറ്റിക്കൽ ഒരു മെത്തേഡിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. എന്താണ് ക്രോസ് പ്രൊഡക്റ്റ്, എങ്ങനെയാണ് എടുക്കുന്നത്, എന്തിനാണ് നമ്മൾ ക്രോസ് പ്രൊഡക്റ്റ് എടുക്കുന്നത്, എങ്ങനെ എടുക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ ഡയറക്ഷൻ കിട്ടുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് പറഞ്ഞു, കോർഡിനേറ്റ് സിസ്റ്റം വെച്ചിട്ട് എങ്ങനെയാണ് യൂണിറ്റ് വെക്ടേഴ്സ് തമ്മിൽ ക്രോസ് ചെയ്യുന്ന സമയത്ത്, അതായത് I cross J ചെയ്യുമ്പോൾ നമുക്ക് കെ ക്യാപ്പ് കിട്ടുന്നു, സിമിലർലി ജെ ക്രോസ് I ചെയ്യുമ്പോൾ മൈനസ് കെ കിട്ടുന്നു അല്ലേ. അങ്ങനെയുള്ള ചെറിയ ചെറിയ ഫോർമുലാസും അല്ലെങ്കിൽ ചെറിയ ചെറിയ സ്റ്റേറ്റ്മെന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്തു. ലാസ്റ്റ് എനിക്ക് തോന്നുന്നു നമ്മൾ പറഞ്ഞു നിർത്തിയത് relation between angular velocity and linear velocity ആണ്. ഓക്കെ, ഇത് ആക്ച്വലി നമ്മൾ എന്താണ്, എനിക്കൊന്ന് മോഷനിന്റെ പ്ലെയിനിൽ നമ്മൾ പറഞ്ഞു, യൂണിഫോം സർക്കുലർ മോഷൻ പറഞ്ഞപ്പോൾ പറഞ്ഞ അതേ കൺസെപ്റ്റ് തന്നെ ഒന്നും കൂടി നമ്മളിവിടെ എന്തെന്ന് പറയുന്നുണ്ട്, ഈ ഒരു ആംഗുലാർ വെലോസിറ്റിയും ലീനിയർ വെലോസിറ്റിയും തമ്മിലുള്ള റിലേഷനെ കുറിച്ച് ഇവിടെ ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇതൊന്നും കൂടി പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, ഞാൻ അതിന്റെ ഡെറിവേഷൻ ഒന്നും ഇവിടെ ചെയ്തില്ല, കാരണം നമ്മൾ മോഷൻ ഇൻ എ പ്ലെയിനിൽ ഓൾറെഡി അത് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. സോ അതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ അതിൽ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ട ഒരു പരിപാടിയാണ് ടോർക്ക്. Okay, torque. ഈ ടോർക്ക് എന്ന് പറയുന്ന പരിപാടിയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ഓക്കെ, ടോർക്ക്. അപ്പൊ ടോർക്ക് എന്ന് പറയുന്നത് എന്താണ്? ആക്ച്വലി ഫോഴ്സിന്റെ ഒരു അനലോഗസ് ആണ്. ഒരു റൊട്ടേറ്റിംഗ് കേസ്. ഫോഴ്സ് നമ്മൾ എപ്പോഴും ഒരു ലീനിയർ കണ്ടീഷനിൽ പറയുന്ന ഒരു കേസിലാണ് നമ്മൾ നോർമലി ഫോഴ്സ് എന്നുള്ള രീതിയിൽ പറയാ. സോ ഇത് റൊട്ടേറ്റിംഗിലേക്ക് വരുന്ന സമയത്ത്, ഒരു ഒബ്ജക്റ്റ് റൊട്ടേറ്റിംഗോ അല്ലെങ്കിൽ റോളിംഗ് ഇതിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ അതിനെ പറയുന്നതാണ്, അതിന്റെ ഒരു അനലോഗസ് വേർഷൻ ആണ് എന്തെന്ന് പറയുന്നത്, ടോർക്ക് എന്ന് പറയുന്നത്. Okay, rotational analogue of force is which is എന്താ ടോർക്ക്, അല്ലെങ്കിൽ മൊമെന്റ് ഓഫ് ഫോഴ്സ് എന്നും പറയാറുണ്ട്. Okay, torque or moment of force എന്നും പറയാറുണ്ട്. മൊമെന്റ് ഓഫ് ഫോഴ്സ് ചില സമയത്ത് എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ടോർക്ക് എന്ന് പറയാതെ അവരെന്ത് ചെയ്യും, മൊമെന്റ് ഓഫ് ഫോഴ്സ് എന്ന് ചിലപ്പോൾ പറയും. സോ അങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾ കൺഫ്യൂസ് ചെയ്യരുത്. അതും എന്തിനെയാണ് മീൻ ചെയ്യുന്നത്? ടോർക്കിനെ തന്നെയാണ് മീനിങ് ചെയ്യുന്നത്. ഓക്കെ, അല്ലാതെ വേറൊരു കൺസെപ്റ്റിനല്ല, ടോർക്കിനെയാണ് മീൻ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ടോർക്ക് കണ്ടുപിടിക്കാം. ഇവിടെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിക്കിൾ, അതായത് ഒരു പാർട്ടിക്കിൾ പി എന്ന് പറയുന്ന പൊസിഷനിൽ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു വെക്ടർ ഞാൻ വരയ്ക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൊസിഷൻ വെക്ടർ ഞാൻ ഒറിജിനിൽ നിന്ന് വരയ്ക്കുമ്പോൾ, this is our origin, right? This is our origin. R vector ഞാൻ വരച്ചു, this is our position vector. ആ പാർട്ടിക്കിളിനെ ഞാൻ രേഖപ്പെടുത്തുന്നത് ഈ ആർ വെക്ടർ ഉപയോഗിച്ചിട്ടാണ്. ഓക്കെ, ഈ ഒരു പാർട്ടിക്കിളിൽ ഒരു ഫോഴ്സ് എഫ് ആക്ട് ചെയ്യാണ്. ഓക്കെ, ഈ ഒരു പാർട്ടിക്കിളിൽ ഫോഴ്സ് എഫ് ആക്ട് ചെയ്യാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട കേസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫോഴ്സ് എന്ന് പറയുന്ന ഒരു വെക്ടറാണ് അല്ലേ? ഇവിടെ ഈ ആർ കൊടുത്തിട്ടുള്ളതും ഒരു വെക്ടറാണ്, റൈറ്റ്? ആർ കൊടുത്തിട്ടുള്ളതും വെക്ടറാണ്. അപ്പൊ നമുക്കിവിടെ ഫോഴ്സ് പാർട്ടിക്കിളിൽ ആക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മളിവിടെ ഈ ഒരു ഡയറക്ഷനിൽ ഞാൻ കൊടുക്കണം. ഓക്കെ, ഈ ഒരു ഡയറക്ഷനിൽ ഞാൻ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് കൊടുക്കണം. ഇതാണ് എൻ്റെ ഫോഴ്സ് എഫ്. ഓക്കെ, ഇതാണ് ഫോഴ്സ് എഫ്. എനിക്ക് എന്ത് ചെയ്യാം? ഈ ഫോഴ്സിന്റെ കമ്പോണൻസ് ഞാൻ ആക്കിയതാണ്. എക്സ് ആക്സിൽ പോകുന്നതാണ് എക്സ് കമ്പോണന്റ് ഫോഴ്സിന്റെ, അതെന്തായിരിക്കും? F cos theta. Y ആക്സിസിൽ പോകുന്ന കമ്പോണന്റ് ആണ് ആരെന്ന് പറയുന്നത്? എഫ് സൈൻ തീറ്റ അല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് കമ്പോണൻസ് ഒക്കെ എടുക്കാൻ അറിയുമെന്ന് വിചാരിക്കുന്നു. എക്സ് ആക്സിസിലാണെങ്കിൽ ഹൊറിസോണ്ടലി നമ്മൾ എടുക്കുന്ന കമ്പോണന്റ് കോസ് തീറ്റ, വൈ ആക്സിസിൽ നമ്മൾ എടുക്കുന്നത് സൈൻ തീറ്റ, അല്ലെങ്കിൽ വെർട്ടിക്കൽ കമ്പോണന്റ് എന്ന് പറയുന്നത് നമ്മൾ എന്താണ്? സൈൻ തീറ്റ ആയിട്ട് എടുക്കുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ പാർട്ടിക്കിളിന്റെ ടോർക്ക് അബൌട്ട് ഒറിജിൻ, അതായത് ഈ ഒറിജിൻ അബൌട്ട് ആയിട്ട് ഒരു ടോർക്ക് എടുക്കുകയാണെങ്കിൽ, ഒറിജിൻ അബൌട്ട് ആയിട്ട് നമ്മളൊരു ടോർക്ക് എടുക്കുകയാണെങ്കിൽ ആ ടോർക്കിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്, ടോർക്കിനെ നമ്മൾ എഴുതാ, നിങ്ങൾ മുമ്പ് എഴുതാൻ പഠിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല, ഇങ്ങനെയാണ്, ടി എന്നല്ല എഴുതാ, ടോർക്കിനെ ഒരു ടോ എന്നുള്ള രീതിയിലാണ്, ഇതിനാണ് ടോ എന്ന് പറയാ. ഓക്കെ, ആദ്യം ഒരു വേവ് പോലെ വരയ്ക്കുക, എന്നിട്ട് അതിൽ നിന്ന് എന്ത് ചെയ്യുക, ഒരു എല്ല് പോലെ വരയ്ക്കുക, അതിനാണ് നമ്മൾ ടോ എന്ന് പറയുന്നത്. Okay, so tau is equal to R cross F. Okay, ഞാൻ പറഞ്ഞു cross product, vector cross product ഞാൻ പറഞ്ഞു എന്താന്നുള്ളത് അല്ലേ, ആർ ക്രോസ് എഫ്. അല്ലെങ്കിൽ എങ്ങനെ എഴുതാം എനിക്ക്? R F sine theta Okay, R F sine theta. എനിക്ക് ഇങ്ങനെ എഴുതാം, ഏത് രണ്ട് രീതിയിൽ എഴുതാം. ഒന്നില്ലെങ്കിൽ ആർ ക്രോസ് എഫ്, ഈ ഒരു ജനറൽ ഇക്വേഷൻ പഠിച്ചാൽ മതി. ഇത് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. വെക്ടറിന്റെ അല്ല ക്രോസ് പ്രൊഡക്റ്റിന്റെ ഇത് ആർ ക്രോസ് എഫ് എന്ന് എഴുതാൻ നമ്മൾ എങ്ങനെ എഴുതാം? ആർ എഫ് സൈൻ തീറ്റ എന്നുള്ള രീതിയിലാണ് എഴുതുക. ഓക്കെ, അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ഒരു പാർട്ടിക്കിളിൽ അപ്ലൈ ചെയ്യുന്ന ഫോഴ്സും അതുപോലെ തന്നെ അതിന്റെ ഡിസ്പ്ലേസ്മെന്റ് വെക്ടറിന്റെയും ക്രോസ് പ്രൊഡക്റ്റ് ആണ് ആരെന്ന് പറയുന്നത്? Torque with respect to its origin. Okay, ആ പാർട്ടിക്കിളിന്റെ വിത്ത് റെസ്പെക്ട് ടു ഒറിജിനിലുള്ള ടോർക്ക് എങ്ങനെ കണ്ടുപിടിക്കുക? സിംപ്ലി പറഞ്ഞാൽ ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ്. ഓക്കെ, എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയാം. ഓക്കെ, ഇനി ഈ ടോർക്കിന്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ടത്, ഇതിന്റെ ഡയമെൻഷൻ ചിലപ്പോൾ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. ഡയമെൻഷൻ എന്താണ്? M L square T raise to -2, -2. Okay, T raise to -2. അതായത് നമ്മുടെ എനർജിയുടെയും വർക്കിന്റെയും ഒക്കെ സെയിം ഡയമെൻഷണൽ ഫോർമുലയാണ് ആർക്ക് എന്ന് പറയുന്നത്. ടോർക്ക് എന്ന് പറയുന്നത് ടോർക്കിനും സെയിം എന്താ പറയുക ഡയമെൻഷണൽ ഫോർമുലയാണ്. M L square T raise to -2 എന്ന് പറയുന്ന അതേ ഫോർമുല തന്നെയാണ് ആർക്കും നമ്മുടെ ടോർക്കിനും എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇനി SI unit ചോദിക്കുകയാണ്, ടോർക്കിന്റെ SI unit ചോദിക്കുകയാണെങ്കിൽ ന്യൂട്ടൺ മീറ്റർ എന്നാണ് നമ്മുടെ SI യൂണിറ്റിൽ പറയാറുള്ളത്. ഓക്കെ, ന്യൂട്ടൺ മീറ്റർ ആണ് ടോർക്കിന്റെ SI യൂണിറ്റിലുള്ള യൂണിറ്റ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഫണ്ടമെന്റലി നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. ടോർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ആർ ക്രോസ് എഫ്, അതിന്റെ dimensional formula M L raise to 2 T raise to -2 എന്ന് പറയുന്നതും, അതുപോലെ തന്നെ SI unit എന്ന് പറയുന്നത് ന്യൂട്ടൺ മീറ്റർ എന്നുള്ള കാര്യമാണ് നമ്മൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ മാഗ്നിറ്റ്യൂഡ് കണ്ടെത്താൻ, ഓക്കെ, ടോർക്കിന്റെ മാഗ്നിറ്റ്യൂഡ് കണ്ടെത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് രീതിയിൽ ചെയ്യാം. ഓക്കെ, ടോർക്കിന്റെ മാഗ്നിറ്റ്യൂഡ് കണ്ടെത്താം. ഒന്നില്ലെങ്കിൽ നമുക്ക് ആർ സൈൻ തീറ്റ എഫ് എന്നുള്ള രീതിയിൽ ചെയ്യാം, അല്ലെങ്കിൽ ആർ എഫ് സൈൻ തീറ്റ എന്നുള്ള രീതിയിലും ചെയ്യാം. സോ ഇങ്ങനെ വരുന്ന സമയത്ത് ആർ പെർപെൻഡിക്കുലർ എഫ് എന്നും ഇവിടെ ആർ ഇൻറ്റു ഫോഴ്സ് പെർപെൻഡിക്കുലർ, ഇവിടെ ഇങ്ങനെ ഇടുന്നതിനാണ് നമ്മൾ പെർപെൻഡിക്കുലർ എന്ന് പറയുക. Okay, R into perpendicular force, ഇതാണ് ഏറ്റവും കൂടുതൽ പഠിക്കാൻ എളുപ്പം. Okay, force into perpendicular distance, magnitude കണ്ടെത്തുമ്പോൾ എന്താണ്? ഫോഴ്സ് ഇൻറ്റു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആണ് എന്തെന്ന് പറയുന്നത്, മാഗ്നിറ്റ്യൂഡ് ഓഫ് ടോർക്ക് എന്ന് പറയുന്നത് ഫോഴ്സ് ഇൻറ്റു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഓക്കെ, സിമ്പിൾ ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന ഒരു ടോപ്പിക് ഒരു കേസ് എന്ന് പറയുന്നത് ഈ ഒരു ഇക്വേഷൻ ആണ്. പ്രധാനമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇക്വേഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഇക്വേഷൻ ആണ്. Torque is equal to R cross F എന്ന് പറയുന്ന ആ ഒരു ഇക്വേഷൻ ആണ് നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. ബാക്കി ഈ വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കി, അതല്ല അനലിറ്റിക് മെത്തേഡിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അതായത് നിങ്ങൾക്ക് എ ക്രോസ് ബി എന്ന് പറയുന്നത് എന്താണ്? എ ബി സൈൻ തീറ്റ ആണെന്നറിയുന്ന ഒരു കുട്ടിക്ക്, എ ബി സൈൻ തീറ്റ ആണെന്ന് പറയുന്ന ഒരു കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ആർ ക്രോസ് എഫ് എന്ന് കണ്ടാൽ അത് ആർ എഫ് സൈൻ തീറ്റ ആണെന്ന് എഴുതാൻ അറിയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു കണ്ടീഷൻ, അതാണ് ഞാൻ വെക്ടർ ക്രോസ് പ്രൊഡക്റ്റ് പഠിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു കേസ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഫിസിക്സിൽ വെക്ടർ ആൾജിബ്ര വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഫിസിക്സ് ക്വാണ്ടിറ്റീസ് ഒട്ടുമിക്ക കാര്യങ്ങളും വെക്ടേഴ്സിലാണ് പറയുന്നത്. സ്കാലാസ് നമുക്ക് എളുപ്പത്തിൽ ക്വാണ്ടിഫൈ ചെയ്യാൻ പറ്റും, പക്ഷെ വെക്ടേഴ്സ് അങ്ങനെ പറ്റില്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇനി നിങ്ങൾ പ്ലസ് ടുവിൽ പഠിക്കാൻ പോണ ഇലക്ട്രോസ്റ്റാറ്റിക്സിൽ ഇലക്ട്രിക് ഫീൽഡ്, മാഗ്നറ്റിക് ഫീൽഡ്, ഇതൊക്കെ വെക്ടേഴ്സ് ആണ്. അപ്പൊ ഇനി വരാൻ പോകുന്നത് എല്ലാവരും എന്താണ്? വെക്ടേഴ്സ് ആണ്. അപ്പൊ ഈ വെക്ടേഴ്സിനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ അതിനെ പഠിക്കുന്ന ഒരു മാത്തമാറ്റിക്കൽ ശാഖയാണ് ആക്ച്വലി വെക്ടർ ആൾജിബ്ര. എനിക്ക് തോന്നുന്നു നിങ്ങൾ പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ പഠിക്കുന്നുണ്ട് മാത്തമാറ്റിക്സിൽ. സോ ഫിസിക്സിന് വേണ്ട വെക്ടർ ആൾജിബ്ര കറക്റ്റ് ആയിട്ട് നമ്മളിവിടെ പഠിച്ചു പോകണം. അതാണ് ഇവിടെ ഒന്ന് വെക്ടർ പ്രൊഡക്റ്റ്, അതേപോലെ തന്നെ ഡോട്ട് പ്രൊഡക്റ്റ്, അതേപോലെ തന്നെ വെക്ടർ അഡീഷൻ, വെക്ടർ സബ്സ്ട്രാക്ഷൻ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് പ്രധാനമായിട്ട് ഇപ്പൊ അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് ഈ ഇതുകളൊക്കെ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഈ മെത്തേഡ്സ് ഒക്കെ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാം. എന്നാൽ മാത്രമേ നമ്മളിത് ഫിസിക്സിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിനെ ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, സോ ഇനി നമ്മൾ കണ്ടെത്താൻ പോകുന്നത് angular momentum of a particle ആണ്. Okay, angular momentum of a particle. Okay, of a particle, angular momentum of a particle. Okay, ഈ ഞാൻ പറഞ്ഞു ടോർക്ക് എന്ന് പറയുന്നത് ഒരു റൊട്ടേഷണൽ അനലോഗ് ടു ഫോഴ്സ് ആണ്. ഓക്കെ എന്നുള്ള കേസിൽ പറഞ്ഞു. സിമിലർലി ലീനിയർ മൊമെന്റത്തിന്റെ ഒരു റൊട്ടേഷണൽ അനലോഗ് ആണ് ആക്ച്വലി എന്തെന്ന് പറയുന്നത് ഈ Angular Momentum എന്ന് പറയുന്നത്. ഓക്കെ, ഈ റൊട്ടേഷണൽ അനലോഗിന്റെ മീനിങ് എന്ന് ഉദ്ദേശിക്കുന്നത്, അതായത് നമ്മൾ ലീനിയറിൽ പറയുന്ന അതേ സംഭവത്തിനെ നമ്മൾ റൊട്ടേഷനിൽ പറയുന്നു. ഓക്കെ, അതിനപ്പം നമ്മളൊരു ചെറിയ വ്യത്യാസം കൊടുത്ത് പറയുന്നു. സെയിം കൺസെപ്റ്റ് ഒക്കെ ഒന്ന് തന്നെ, പക്ഷെ അതിൽ ചെറിയൊരു വ്യത്യാസം കൊണ്ടുവരുന്നു എന്ന് പറയുന്നത് മാത്രമാണ് എന്ത്, ഈ അതിന്റെ ടേംസിലും കാര്യങ്ങളൊക്കെ ചെറിയ വ്യത്യാസം വരുന്നു എന്ന് പറയുന്നത് മാത്രമാണ് എന്ത് ഈ റൊട്ടേഷണൽ അല്ലെങ്കിൽ അനലോഗസ് ടു എന്ന് പറയുന്ന ഒരു കേസ് മീനിങ് ചെയ്യുന്നത് അത് മാത്രമാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ അനലോഗസ് ടു എന്ന് കേൾക്കുമ്പോൾ എന്താണെന്ന് ആലോചിച്ച് വലിയതായിട്ടുള്ള ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. സോ ലീനിയർ മൊമെന്റം നമ്മൾ ഒരു ഒബ്ജക്റ്റ് ലീനിയർലി മൂവ് ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുക. ഓക്കെ, ലീനിയർ മൊമെന്റം നമ്മൾ അവിടെ ഫോളോ ചെയ്യുന്നത്. Angular Momentum എന്ന് പറയുമ്പോൾ ഒരു ഒബ്ജക്റ്റ് റൊട്ടേഷണലി സഞ്ചരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ റോളിംഗ് മോഷൻ വരുന്ന സമയത്തൊക്കെയാണ് നമുക്ക് എന്ത് വരാ, അവിടെ Angular Momentum വരാം. ഓക്കെ, ആംഗുലാർ മൊമെന്റത്തിന് നമ്മൾ ഓൾറെഡി അതിന്റെ ഇക്വേഷൻ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ അല്ലെങ്കിൽ മോഷന്റെ പ്ലെയിനിലും നമ്മൾ പറഞ്ഞിരുന്നു L is equal to R cross P എന്ന് അല്ലേ? ആർ ക്രോസ് പി, ഇവിടെ ആർ എന്താണ്? റേഡിയസ് അല്ലെങ്കിൽ എന്താണ് പൊസിഷൻ വെക്ടർ ഏതാണെങ്കിലും വരാം. സോ പി എന്ന് പറയുന്നത് ലീനിയർ മൊമെന്റം അല്ലേ? Linear momentum.
Linear momentum. Okay, R radius അല്ലെങ്കിൽ പൊസിഷൻ വെക്ടർ എൽ എന്ന് പറയുന്നത്, അല്ല പി എന്ന് പറയുന്നത് എന്താണ്? Linear momentum. So R cross P എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? എ ക്രോസ് ബി എന്ന് പറയുന്നത് എന്താണ്? ഞാൻ എപ്പോഴും ഈ ഒരു ഇക്വേഷൻ ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ശീലാവാൻ വേണ്ടിയിട്ടാണ്. എ ക്രോസ് ബി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ A B sine theta. Similarly R cross P ഇവിടെ വന്നു. ഓക്കെ, ആർ ക്രോസ് പി ഇവിടെ വന്നു. സോ എന്താണ്? ആർ പി സൈൻ തീറ്റ ആണ് അവിടെ വരുന്നത്. Okay, R P sine theta. ഇത് ക്ലിയർ ആണല്ലോ? R P sine theta. അപ്പൊ എനിക്ക് എങ്ങനെ എഴുതാം? L is equal to R cross പിക്ക് പകരം എനിക്ക് എന്ത് എഴുതാൻ പറ്റും? L is equal to R P sine theta. Okay, R P sine theta. ഇതാണ് എന്ത്? Angular momentum of a particle, sorry, angular momentum of a particle എന്ന് പറയുന്നത്. L is equal to R P sine theta. R cross P കണ്ടാൽ തന്നെ നമുക്ക് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? ആർ പി സൈൻ തീറ്റ എന്നുള്ള സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ആ ഒരു ഐഡിയ വേണം. ഓക്കെ, ഇനി Angular Momentum കണ്ടെത്തിയ നിലയ്ക്ക് ഓക്കെ നമുക്ക് ന്യൂട്ടന്റെ സെക്കൻഡ് ലോ പ്രകാരം ഫോഴ്സും ലീനിയർ മൊമെന്റവും തമ്മിൽ നമ്മളൊരു കണക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇല്ലേ? സോ സിമിലർലി ആംഗുലാർ മൊമെന്റവും ഇവിടെ ഫോഴ്സിന് അനലോഗസ് ആയിട്ടുള്ള ആരാണ്? ടോർക്കാണ്. അപ്പൊ ഈ ടോർക്കും ഈ ആംഗുലാർ മൊമെന്റവും തമ്മിലുള്ള ഒരു റിലേഷൻ കണക്ട് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ഇനി അടുത്ത് നോക്കേണ്ടത്. സോ നമുക്ക് നോക്കാം. Relation connecting angular momentum and torque. Okay, so ഇവിടെ എന്താ ചെയ്യുന്നത്? നമ്മൾ ഓൾറെഡി ഇതിനു മുമ്പ് എന്താണ് ലീനിയർ മൊമെന്റവും ഫോഴ്സും തമ്മിലുള്ള റിലേഷൻ നമ്മൾ ചെയ്തു. സിമിലർലി നമുക്ക് എന്ത് ചെയ്യണം? ഈ റൊട്ടേഷണൽ കേസിൽ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആംഗുലാർ മൊമെന്റവും അതേപോലെ തന്നെ ഫോഴ്സിന് അനലോഗസ് ആയിട്ടുള്ള റൊട്ടേഷണൽ കേസിലും അനലോഗസ് ആയിട്ടുള്ള ടോർക്കും തമ്മിൽ നമുക്കൊരു റിലേഷൻ കണ്ടെത്താൻ പറ്റണം. അല്ലെങ്കിൽ എന്താണ് ഈ നമ്മൾ ചെയ്തതിൽ എന്തൊരു മിസ്റ്റേക്ക് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഫിസിക്സ് അവിടെ ശരിയായിട്ട് വരില്ല. കാരണം ലീനിയർ മെക്കാനിക്സിന് ഒരു ഫിസിക്സും ആംഗുലർ മെക്കാനിക്സിന് വേറൊരു ഫിസിക്സും വരുന്ന രീതിയില്ല. ഫിസിക്സ് നമ്മൾ ഒരു സ്ഥലത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് എല്ലായിടത്തേക്കും ചെയ്യാൻ പറ്റണം. ഒരു മോഷനിൽ നമ്മളൊരു കാര്യം അപ്ലൈ ചെയ്യണം, അത് ഇനിയിപ്പോൾ ലീനിയർ ആയാലും ആംഗുലറിലായാലും അതെന്ത് ചെയ്യണം, രണ്ട് രീതിയിലും അവിടെ ആ ഒരു കണക്ഷൻ റിലേഷൻ ചെയ്യാൻ പറ്റണം. അപ്പോൾ ലീനിയർ മൊമെന്റും ഫോഴ്സും തമ്മിൽ ഒരു റിലേഷൻ ഉണ്ടെങ്കിൽ സൈമിൾട്ടേനിയസ്ലി എന്താണ് ആംഗുലാർ മൊമെന്റത്തിലും ടോർക്കിനും എന്തുണ്ടാവണം, ഒരു റിലേഷൻ ഉണ്ടാവണം. അത് കണ്ടെത്താനാണ് നമ്മൾ പോകേണ്ടത്. സോ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, നമുക്ക് മൊമെന്റത്തിന്റെ റിലേഷൻ എഴുതാം. ആർ ക്രോസ് പി എന്ന് എഴുതി. ഓക്കെ, ആർ ക്രോസ് പി എന്ന് എഴുതി. എന്ത് ചെയ്യാ, രണ്ട് സൈഡിലും ഡിഫറൻഷിയേറ്റ് ചെയ്യാം. ഓക്കെ, രണ്ട് സൈഡിലും ഞാൻ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പോവാണ്. dL by dt with respect to ടിയിലാണ് നമ്മൾ ചെയ്യുന്നത്. Is equal to ഇവിടെ ആർ ക്രോസ് പിയിൽ നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവിടെ എന്ത് ചെയ്യും, പ്രൊഡക്റ്റ് റൂൾ യൂസ് ചെയ്യും. അപ്പൊ എന്താണ് dr by dt P cross R into dP by dt. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ അതിൻ്റെ ആ ഒരു ഫോർമുലേഷൻ വരുന്നത്. എങ്ങനെയാണ് ആ ഡിഫറൻഷിയേഷൻ ഫോർമുലേഷൻ വരുന്നത് എങ്ങനെയാണ്. ഇത് ആക്ച്വലി നിങ്ങൾ മാത്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും എങ്ങനെയാണ് ഇതിൻ്റെ റൂളും കാര്യങ്ങളും വരുന്നത്. തൽക്കാലം നമുക്ക് ഈ ഒരു മാത്സ് ഇത് നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഓക്കെ, നമ്മൾ ഫിസിക്സ് പഠിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് മാത്സ് പഠിക്കുക എന്നുള്ളതല്ല അതിൻ്റെ മീനിങ്. നമുക്ക് വേണ്ട മാത്സ് എടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഫിസിക്സിൽ. ഓക്കെ, സോ നമുക്കിപ്പോൾ വേണ്ടത് ഈ ഒരു ആർ ക്രോസ് പിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ്. അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. സിമിലർ ഏത് ആർ ക്രോസ് പി അല്ലെങ്കിൽ ഏത് എ ക്രോസ് ബി രീതിയിൽ വന്നാലും നമുക്ക് ഇതുപോലെ എന്ത് ചെയ്യാൻ പറ്റും, ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും. ഇതേ മെത്തേഡിൽ നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നോക്കാം. പി എന്ന് പറഞ്ഞാൽ എന്താ കുട്ടികളെ? പി എന്ന് പറഞ്ഞാൽ എം വി ആണെന്ന് അറിയാം. ഓക്കെ, എം വി ആണെന്ന് നമുക്കറിയാം. ഇവിടെ dr by dt എന്ന് പറയുന്നത് എന്താണ്? വി ആണ് അല്ലേ? വെലോസിറ്റിയിലേക്കല്ലേ എത്താ. ഡിസ്പ്ലേസ്മെന്റിന് ഒരു വട്ടം ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? വെലോസിറ്റി ആണ് കിട്ടുക. ഓക്കെ, ഇവിടെ നമുക്ക് അപ്പോ ഈ ഒരു ഫസ്റ്റ് പാർട്ടിൽ നമുക്ക് എന്ത് കിട്ടും? വി എന്നുള്ള കിട്ടും. ഇവിടെ എം വി എന്ന് കൊടുക്കാം. ഇവിടെ ആർ തന്നെ വരും. ഇവിടെ dP by dt ശ്രദ്ധിക്കുക. ഇനി നമുക്ക് എന്താ കിട്ടേണ്ടത്? ലീനിയർ മൊമെന്റത്തിന് ഒരു വട്ടം ഡിഫറൻഷിയേറ്റ് ചെയ്യണം. ഇവിടെ എം എന്ന് പറയുന്നത് എന്താ കുട്ടികളെ? കോൺസ്റ്റന്റ് ആണ്. എം എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണ്. അപ്പൊ അത് പുറത്തേക്ക് എടുക്കണം ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ. ഞാൻ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് കോൺസ്റ്റന്റ് വരികയാണെങ്കിൽ കോൺസ്റ്റന്റിനെ പുറത്തിട്ട് വേരിയബിളിനെ മാത്രം എന്ത് ചെയ്യണം? ഡിഫറൻഷിയേറ്റ് ചെയ്യണം. എപ്പോഴും ശ്രദ്ധിക്കുക, വേരിയബിളിനെ മാത്രമാണ് നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുക. Something that changes with respect to time. Okay, അതായത് വിത്ത് റെസ്പെക്ട് ടു ടൈമിൽ ചേഞ്ച് ചെയ്യുന്ന ക്വാണ്ടിറ്റീനാണ് നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. മാസ് എന്ത് ചെയ്യില്ല, ടൈമിനനുസരിച്ച് മാറില്ല. ഓക്കെ, ഇവിടെ ഒരു കല്ലിന്റെ മാസ് ഞാൻ ഇവിടെ വെച്ചു, അത് അരമണിക്കൂർ കഴിയുമ്പോൾ അല്ലെങ്കിൽ 12 മണിക്കൂർ കഴിയുമ്പോഴും എന്താണ് അതിൽ മാസിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. So it's a constant. So നമ്മൾ അതിനെ പുറത്തെടുത്തു. ഇനി ബാക്കി ഇവിടെ ആരാ വരുന്നത്? വെലോസിറ്റി ആണ് വരുന്നത്. സോ വെലോസിറ്റിനെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും, പറ്റില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് ഇക്വേഷൻ വരാ. ഇനി നേരെ ഇത് അങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഓക്കെ, വേറെ പണിയൊന്നുമില്ല. അപ്പൊ എന്താണ്? dL by dt equal to dr by dt എന്ന് പറയുമ്പോൾ വെലോസിറ്റി ഇൻറ്റു ആരാ വരാ? പി. പി എന്ന് പറയുന്നത് എന്താണ്? എം വി അല്ലേ? എം വി ആണ് പി എന്ന് പറയുന്നത്. പിന്നെന്താണ് ആരാ വരുന്നത്? ആർ ഇൻറ്റു ഒരു മിനിറ്റ്. ഓക്കെ, ഇവിടെ പ്ലസ് ആണ് കേട്ടോ വരാം, ഒരു മിസ്റ്റേക്ക് പറ്റി ഞാൻ എഴുതിയാൽ. ഓക്കെ, ഇത് പോവെന്നറിയില്ല എൻറ്റയർലി. ഓക്കെ, നൈസായിട്ട് ഇങ്ങനെ മായ്ക്കാം. ഓക്കെ, സോ ഇവിടെ പ്ലസ് ആണ് ആക്ച്വലി. ഓക്കെ, ഇവിടെ പ്ലസ് ആണ് വരാം. ഞാൻ ഇവിടെ ഇൻറ്റു അറിയാണ്ട് ഇട്ട് പോയതാണ്. ഓക്കെ, ഇവിടെയാണ് ഇൻറ്റു വരാം, ഇവിടെ പ്ലസ് വരും. ഓക്കെ, സോ പ്ലസ് എന്ത് വരും? ഇവിടെ ആർ എന്ന് പറയുന്നത് അങ്ങനെ തന്നെ വെക്കും. dP by D എന്ന് പറയുമ്പോൾ എം MA അല്ലേ? MA. അതായത് dV by dt ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? വെലോസിറ്റിനെ നമ്മൾ ഒരു വട്ടം കൂടിയും ഡിഫറൻഷിയേറ്റ് ചെയ്യണം with respect to time, we get acceleration. So MA, okay, acceleration. So എനിക്ക് MA എന്ന് പറഞ്ഞാൽ എന്താണ്? Mass into acceleration, which is force അല്ലേ? ഫോഴ്സ് അല്ലേ അത്? അപ്പൊ എനിക്കിവിടെ എഫ് എന്ന് എഴുതാം. സോ സിമിലർലി എനിക്ക് എന്ത് ചെയ്യാം? ഇവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്താം. dL by dt equal to എന്ത് പറഞ്ഞു നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? ഇവിടെ V cross mv plus R into F അല്ലേ? ആർ ക്രോസ് എഫ് എന്നുള്ള രീതിയിൽ ചെയ്യാം അല്ലേ? ആർ ക്രോസ് എഫ് എന്നുള്ള രീതിയിൽ എഴുതാം. ഇങ്ങനെ എനിക്ക് എഴുതിക്കൂടെ? എഴുതാൻ പറ്റും, നമുക്കൊരു പരിപാടിയില്ല. ഇനി ശ്രദ്ധിക്കുക, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു കണ്ടീഷൻ പറഞ്ഞിരുന്നു. എന്താണ് ആ കണ്ടീഷൻ? എന്താണ് ആ കണ്ടീഷൻ വരുന്നത്? A cross A is equal to 0. A cross A എന്ന് പറയുന്നത് എന്താണ്? സീറോ ആണ്. Okay, A cross A is equal to 0. ഇവിടെ നോക്കാം, ഇവിടെ മാസ് എന്താണ്? കോൺസ്റ്റന്റ് ആണ്. അപ്പൊ എനിക്ക് ഇവിടെ മാസ് പുറത്താക്കിയിട്ട് വി ക്രോസ് വി എന്നിങ്ങനെ എഴുതിക്കൂടെ? വി ക്രോസ് വി എന്ന് എനിക്ക് എങ്ങനെ എഴുതാം? അങ്ങനെയാണെങ്കിൽ ഇതിവിടെ സീറോ ആയി പോവും. മാസ് ഇൻറ്റു സീറോ എന്താണ്? സീറോ തന്നെ ആയിട്ട് പോകും. അപ്പൊ ഈ ടേം എന്തായിട്ട് പോകും? ടോട്ടലി സീറോ ആയിട്ട് പോകും. ഓക്കെ, അപ്പൊ നമുക്ക് ആര് മാത്രം വരും? dL by dt is equal to ആര് മാത്രം? R cross F. R cross F. R cross F എന്ന് പറഞ്ഞാൽ ആരാണ്? ആരാ? ടോർക്ക്. ഓക്കെ, അപ്പൊ എങ്ങനെ എഴുതാൻ പറ്റും? dL by dt is equal to torque. Okay, അല്ലെങ്കിൽ ടോർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പാർട്ടിക്കിളിന്റെ ടോർക്ക് എന്ന് പറയുന്നത് എന്താണ്? അതിന്റെ rate of change of angular momentum with respect to time. അതായത് Angular Momentum ടൈമിനനുസരിച്ച് ചേഞ്ച് ചെയ്യുന്ന അതിന്റെ റേറ്റ് ഓഫ് ചേഞ്ചിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ടോർക്ക് എന്ന് പറയുന്ന ആ ഒരു റിലേഷനിലേക്ക് എത്താൻ പറ്റും. ഇത് F is equal to dP by dt എത്തുന്ന അതേ ഒരു ഫോർമുലേഷനിലേക്ക് തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. Torque is equal to dL by dt എന്ന് പറയുന്ന ഒരു ഫോർമുലേഷനിലേക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഓക്കെ, സോ അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ടോർക്ക് എന്ന് പറഞ്ഞാൽ dL by dt എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്കൊരു കാര്യം കണ്ടെത്തണം. ഇത്രയും വരെ കണ്ടെത്തി എന്താണ് ടോർക്കും ആംഗുലാർ മൊമെന്റവും തമ്മിലുള്ള റിലേഷൻ കണ്ടെത്തി. ഇനി നമുക്ക് എന്ത് കണ്ടെത്താം? ഇതിന്റെ conservation of angular momentum. Okay, അതും കൂടിയും പറയാം. Conservation of angular momentum. Linear momentum conservation എല്ലാവരും പഠിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലീനിയർ മൊമെന്റം കൺസർവേഷൻ എങ്ങനെയാണ് നമ്മൾ ചെയ്തത്? എക്സ്റ്റേണൽ ഫോഴ്സ് സീറോ ആണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ dP by dt ഒരു കോൺസ്റ്റന്റ് ആണെന്ന് പറയുന്നു. അല്ല, dP by dt equal to 0 ആണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്താണ്? പി ഒരു കോൺസ്റ്റന്റ് ആണെന്ന് പറയുന്നു. സിമിലർലി ഇതിവിടെ അപ്ലൈ ചെയ്യുക. ഫോഴ്സിന് പകരം ടോർക്ക് കൊടുക്കുക, dP by dt പകരം ആര് കൊടുക്കുക? dL by dt കൊടുക്കുക. നമുക്കറിയാം torque is equal to dL by dt ആണെന്നറിയാം. കഴിഞ്ഞ ഇതിൽ നമ്മൾ ചെയ്തു, ഇപ്പൊ കുറച്ചടുത്ത് ചെയ്തു. If Torque tends to 0, അതായത് ടോർക്ക് 0 ആവുന്ന സമയത്ത് എന്താവും? dL by dt is equal to 0. അതിനർത്ഥം എന്താ? എൽ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആണ്. എൽ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആണ്. ഓക്കെ, എൽ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആണ്. അതായത് ടോർക്ക് 0 ആവുന്ന സമയത്ത് Angular Momentum എന്തായിരിക്കും? ഒരു റിമെയിൻസ് കോൺസ്റ്റന്റ്, അല്ലെങ്കിൽ ഒരു അതിൽ എന്താണ്, അതിൽ ഒരു മാറ്റമില്ലാത്തൊരു കോൺസ്റ്റന്റ് ആയ രീതിയിൽ തന്നെയായിരിക്കും അത് കണ്ടിന്യൂ ചെയ്യാന്നുള്ളതാണ് എന്ത് ആംഗുലാർ മൊമെന്റത്തിന്റെ കൺസർവേഷൻ പറയുന്നത്. ഓക്കെ, ലീനിയർ മൊമെന്റം കൺസർവേഷൻ എങ്ങനെയാണോ ചെയ്തത്, സിമിലർ മെത്തേഡിലാണ് ആര് ചെയ്യുന്നത്? ആംഗുലാർ മൊമെന്റത്തിന്റെ കൺസെപ്റ്റും നടക്കുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല. Force tends to external force tends to 0, dp by dt is equal to dp by dt is equal to 0, which means P is equal to a constant. Similarly, we can say that torque tends to 0, dL by dt is equal to 0, which means angular momentum L is equal to a constant. So അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു കേസിനെ പറയാം. ഓക്കെ, നമുക്കാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. എന്താണ്? Find the torque of a force 7i plus 3j minus k cap about the origin. So the force acts on the particle whose position vector is I minus j plus k. So നമുക്ക് ഇതിൽ കണ്ടെത്തേണ്ടത്, നമുക്ക് ആ ക്വസ്റ്റ്യനിലേക്ക് പോവാം. സോ ടോർക്കാണ് നമുക്ക് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്. ടോർക്കിന്റെ ഇക്വേഷൻ അറിയാം നമുക്ക്, ആർ ക്രോസ് എഫ് അല്ലേ? ആർ ക്രോസ് എഫ് ആണ് നമുക്കറിയാം. ഓക്കെ, നമുക്കിവിടെ എന്തൊക്കെ തന്നിട്ടുണ്ട്? നമുക്ക് ആർ തന്നിട്ടുണ്ട്. ആർ എന്താണ്? I cap minus minus j cap plus k cap അല്ലേ? ഇതാണ് നമ്മുടെ പൊസിഷൻ വെക്ടർ തന്നിട്ടുള്ളത്. And our force is F is equal to എന്താണ് തന്നിട്ടുള്ളത്? 7i plus, അതായത് 7 I cap. Okay, ഞാൻ 7 ഐ എന്നൊക്കെ പറയുന്നത് 7 I cap, ഈ ഐ ക്യാപ്പും ജെ ക്യാപ്പും എപ്പോഴെപ്പോഴും പറയാന്ന് പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് 7 I cap plus 3 j അല്ലെങ്കിൽ 7 I plus 3 j plus minus k അങ്ങനെയൊക്കെ പറയും. അത് യൂണിറ്റ് വെക്ടേഴ്സ് ആണ് മെൻഷൻ ചെയ്യുന്നത്. ഓക്കെ, 7 I cap എന്തായിരുന്നു? Plus 3 j cap plus 3 j cap minus 5 k cap. Okay, ഇതാണ് നമ്മുടെ ഫോഴ്സ്. അപ്പൊ എന്ത് ചെയ്യാം? ക്രോസ് പ്രൊഡക്റ്റ് എടുക്കാം. ഓക്കെ, ക്രോസ് പ്രൊഡക്റ്റ് എങ്ങനെ കാണാം? ടോർക്ക് ഇവിടെ I minus j k. Okay, ഇങ്ങനെ ഇടാം. അതിനുശേഷം എന്ത് ചെയ്യണം? ഇതിന്റെ ഓരോ ഇതുകൾ ഏതാ? ആറിന്റെ കേസ് ഏതാ? എന്തൊക്കെ വരും? വണ്ണ്. ആറിന്റെ കോഎഫിഷ്യൻസ് ഏതാ? Okay, a1, a2, a3, ഇതാണ് അതിന്റെ കോഎഫിഷ്യൻസ് എന്ന് പറയുന്നത്. സോ ഇവിടെ I cap എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കോഎഫിഷ്യന്റ് 1 ആണ്. സിമിലർലി മൈനസ് ജെ ക്യാപ്പ് എന്ന് പറയുമ്പോൾ കോഎഫിഷ്യന്റ് -1 ആണ്. കെ ക്യാപ്പിന്റെ കേസിൽ കോഎഫിഷ്യന്റ് +1 ആണ്. ഓക്കെ, സിമിലർലി ഫോഴ്സിന്റെ 7 ഐ എന്ന് പറയുന്നത് ഇവിടെ കോഎഫിഷ്യന്റ് എന്താണ്? ഐയുടെ 7 ആണ്. Okay, 7 and 3 minus 5, ഇതാണ് ഡിറ്റർമിനന്റ് എടുക്കുക എന്ന് പറയാം. ഓക്കെ, ഇനി എന്താ ചെയ്യുക? I cap ഇവിടെ എടുത്താ ഈ ഒരു ഐ ക്യാപ്പിനെ കൺസിഡർ ചെയ്യുക. ഇങ്ങനെ കൺസിഡർ ചെയ്യുക. I cap എടുക്കുന്ന സമയത്ത് ഈ ഇത് കളഞ്ഞിട്ട് ഇവിടെ എന്ത് ചെയ്യാം? മൾട്ടിപ്ലൈ ചെയ്യാം. Okay, I cap is equal to, I cap is equal to എന്താണ്? അപ്പോൾ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് -1 into -5. Okay, -1 into -5, Minus എന്ത് വരും? 3 into 1. Okay, minus 3 into 1. Similarly നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൈനസ് ജെ ക്യാപ്, ഇവിടെ മൈനസ് ജെ ക്യാപ് ആണ്, മൈനസ് ജെ ക്യാപ് എടുത്തു. അപ്പൊ ജെ ക്യാപ് ആണ് നമുക്ക് ഇനി കാണണ്ടേ. അപ്പൊ ജെ ക്യാപ്പിനെ ഒഴിച്ച് അല്ലെങ്കിൽ ജെ ക്യാപ്പിന്റെ കോളവും ആ ടോട്ടൽ റോ ഒഴിച്ച് നമ്മൾ എന്ത് ചെയ്യാം? 1 into -5 minus എന്ത് ചെയ്യും? 7 into 1. Okay, similarly plus k cap. ഇവിടെ ആരാ? ഇവിടെ നോക്കാം, ഇവിടെ കെ ക്യാപ്പിനെ നമ്മൾ എടുക്കുക, കെ ക്യാപ്പിനെ എടുക്കുക, ആ കോളം ഒഴിച്ച് ഈ ഒരു കോളം ഒഴിച്ച് ഈ ഒരു നാല് സംഖ്യേനെ മാത്രം മൾട്ടിപ്ലൈ ചെയ്യുക. So we have 3 into 7, sorry, 3 into 1, 3 into 1 minus minus 1 into 7. Okay, any value. So ഇത് നിങ്ങൾ സോൾവ് ചെയ്യുക. ഓക്കെ, ഓരോന്നും മൾട്ടിപ്ലൈ ചെയ്ത് എന്ത് ചെയ്യുക? മൈനസ് ചെയ്യുക. സോ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ലാസ്റ്റ് എന്ത് കിട്ടും? ലാസ്റ്റ് ടോർക്കിന് ഒരു ഫൈനൽ ഇക്വേഷനിലേക്ക് എത്തും. സോ ആ ഫൈനൽ ഇക്വേഷൻ എന്ന് പറയുന്നത് ടോർക്ക് is equal to എന്താണ്? ഇവിടെ ചെയ്യുന്ന സമയത്ത് 3, ഇവിടെ -5, so 2 i cap minus ഇവിടെ 5 7, 5 minus 7 3 j cap minus ഇതല്ലേ, അപ്പോൾ മൈനസും മൈനസും plus, plus 12 j cap, last plus 10 cap. Okay, plus 10 cap, correct ആണ്, plus 10 cap. Okay, plus 10 cap. So ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ വരുന്നത്. ഓക്കെ, ടോർക്ക് കണ്ടെത്താനുള്ള രീതിയാണിത്. എങ്ങനെയാണ് ഡിറ്റർമിനന്റ് വാല്യൂ എടുക്കുക എന്നുള്ള കേസ് നിങ്ങൾ മാത്സിൽ പഠിക്കുന്നുണ്ടാവും. സിമിലർലി സെയിം അവസ്ഥ തന്നെയാണ്. I J K എഴുതുക, എന്ത് ചെയ്യുക, അതിന് ഓരോ ഐ ക്യാപ്പിന് എടുക്കുമ്പോൾ ഇതും ഇതും ഇത് വെച്ചിട്ട് ഇങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. സിമിലർലി ജെ ക്യാപ്പ് വരുമ്പോൾ ഒരു ടി ആയിട്ട് എടുക്കുക, എന്നിട്ട് ഇപ്പുറത്തെയും ഈ രണ്ട് ഈ രണ്ട് വാല്യൂസിനെയും ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. കെ ക്യാപ്പ് വരുന്ന സമയത്ത് ഇതും ഇതും മറച്ച് വെച്ചിട്ട് ഈ നാല് വാല്യൂസിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. സോ ഇതാണ് ഈ സംഭവം. എന്നിട്ട് മൾട്ടിപ്ലൈ ചെയ്തതിനു ശേഷം ഇവിടെ മൈനസ് ചെയ്യുക, വാല്യൂ കണ്ടെത്തുക. വേറെ പരിപാടി ഒന്നുമില്ല അതിൽ. ഓക്കെ, മൾട്ടിപ്ലൈ ചെയ്യാൻ കറക്റ്റ് കിട്ടുകയാണെങ്കിൽ ആൻസറും കറക്റ്റ് ആയിട്ട് വരും. ഓക്കെ, ഇനി പറയാനുള്ളത് ജസ്റ്റ് കുറച്ച് തിയറി കൺസെപ്റ്റ് ആണ്. നിങ്ങൾ കേട്ടിരുന്നാൽ മാത്രം മതി, പഠിക്കേണ്ട ആവശ്യമില്ല. Equilibrium of a rigid body എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ആണ്. അതായത് ഒരു റിജിഡ് ബോഡി എപ്പോഴാണ് ഇക്വിലിബ്രിയത്തിലാവാന്നുള്ളതാണ്. ഓക്കെ, ഒരു റിജിഡ് ബോഡി ഇക്വിലിബ്രിയത്തിലാവണമെങ്കിൽ അത് എന്ത് വേണം? ബോത്ത് എന്താണ് ട്രാൻസ്ലേഷൻ ഇക്വിലിബ്രിയം അതുപോലെ തന്നെ റൊട്ടേഷണൽ ഇക്വിലിബ്രിയം അച്ചീവ് ചെയ്യുമ്പോഴാണ് അതെന്ത് പറയുന്നത്, ഒരു റിജിഡ് ബോഡി ഇക്വിലിബ്രിയത്തിലാണെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ട്രാൻസ്ലേഷണൽ ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആക്ട് ചെയ്യുന്ന നെറ്റ് ഫോഴ്സ് എന്തായിരിക്കണം? സീറോ ആയിരിക്കണം. ആ ഒരു ഒബ്ജക്റ്റിൽ ആക്ട് ചെയ്യുന്ന നെറ്റ് ഫോഴ്സ് സീറോ ആകുമ്പോഴാണ് നമ്മൾ എന്തെന്ന് പറയാ, അതിലെ ട്രാൻസ്ലേഷണൽ ഇക്വിലിബ്രിയത്തിൽ എന്ന് പറയാം. ട്രാൻസ്ലേഷണൽ ഇക്വിലിബ്രിയം ആണെങ്കിൽ ആ ഒരു ഒബ്ജക്റ്റിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എന്തായിരിക്കണം? സീറോ ആയിരിക്കണം. നെറ്റ് ഫോഴ്സ് എന്തായിരിക്കണം? സീറോ ആയിരിക്കണം. ഇനി റൊട്ടേഷണൽ ഇക്വിലിബ്രിയം ആണെങ്കിൽ ടോട്ടൽ എക്സ്റ്റേണൽ ടോർക്ക് എന്തായിരിക്കണം? സീറോ ആയിരിക്കണം. റൊട്ടേഷണൽ ഇക്വിലിബ്രിയം ആണെങ്കിൽ total external torque acting on that object will be equal to അല്ലെങ്കിൽ needed to be equal to എന്താണ്? സീറോ ആയിരിക്കണം. സീറോ ആയാൽ മാത്രമേ എന്താവുള്ളൂ, അത് റൊട്ടേഷണൽ ഇക്വിലിബ്രിയം ആവുള്ളൂ. ഇനി ചില സമയത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒബ്ജക്റ്റ് ചിലപ്പോൾ ട്രാൻസ്ലേഷണൽ ഇക്വിലിബ്രിയത്തിൽ എത്തും റിജിഡ് ബോഡി, പക്ഷെ എന്താവില്ല, റൊട്ടേഷണൽ ഇക്വിലിബ്രിയത്തിൽ എത്തില്ല. അതേപോലെ തന്നെ ചിലപ്പോൾ എന്താവും, റൊട്ടേഷണൽ ഇക്വിലിബ്രിയം അച്ചീവ് ചെയ്യും, പക്ഷെ ട്രാൻസ്ലേഷണൽ ഇക്വിലിബ്രിയം അച്ചീവ് ചെയ്യില്ല. അങ്ങനെ വരുന്ന കണ്ടീഷനെയാണ് നമ്മൾ എന്തെന്ന് പറയാ, പാർഷ്യൽ ഇക്വിലിബ്രിയം എന്ന് പറയാ. പാർഷ്യൽ ഇക്വിലിബ്രിയം അതായത് പാർഷ്യലായിട്ട് ഇക്വിലിബ്രിയം ചെയ്യുക, പകുതി മാത്രം ഇക്വിലിബ്രിയം ആവാ, ബാക്കി ഒരെണ്ണം എന്തല്ല, ഇക്വിലിബ്രിയത്തിലല്ലാത്തൊരവസ്ഥയിൽ നിന്ന് വരുന്നതിനാണ് നമ്മൾ പാർഷ്യൽ ഇക്വിലിബ്രിയം എന്ന് പറയാ. സോ ഈ ഒരു മൂന്ന് കൺസെപ്റ്റ് അല്ലെങ്കിൽ നാല് കൺസെപ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ഇക്വിലിബ്രിയം ഓഫ് എ ബോഡി എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതെന്താണ്, റിജിഡ് ബോഡിയുടെ ട്രാൻസ്ലേഷണൽ ഇക്വിലിബ്രിയവും റൊട്ടേഷണൽ ഇക്വിലിബ്രിയവും ഒരു റിജിഡ് ബോഡി അച്ചീവ് ചെയ്യുമ്പോഴാണ് അതെന്താവുക, അത് ഇക്വിലിബ്രിയം അല്ലെങ്കിൽ അതിന്റെ ടോട്ടൽ ഇക്വിലിബ്രിയത്തിലേക്ക് എത്താം. ഓക്കെ, ഇനി അത് ട്രാൻസ്ലേഷണൽ ഇക്വിലിബ്രിയം ആവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഒബ്ജക്റ്റിൽ ആക്ട് ചെയ്യുന്ന നെറ്റ് ഫോഴ്സ് എന്താണ്, സീറോ ആയിരിക്കും. റൊട്ടേഷണൽ ഇക്വിലിബ്രിയം ആണെങ്കിൽ ആ ഒരു ഫോഴ്സിൽ ആക്ട് ചെയ്യുന്ന ടോർക്ക്, എക്സ്റ്റേണൽ ടോർക്ക് എന്തായിരിക്കും, സീറോ ആയിരിക്കും. ഇനി പാർഷ്യൽ ഇക്വിലിബ്രിയത്തിൽ എത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേ ബി അത് റൊട്ടേഷണൽ ഇക്വിലിബ്രിയം ആയിട്ടുണ്ടാവും, പക്ഷെ ട്രാൻസ്ലേഷണൽ ഇക്വിലിബ്രിയം ആയിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ ട്രാൻസ്ലേഷണൽ ഇക്വിലിബ്രിയം ആയിട്ടുണ്ടാവും, പക്ഷെ റൊട്ടേഷണൽ ഇക്വിലിബ്രിയത്തിലായിട്ടുണ്ടാവില്ല. സോ ഇതാണ് എന്ത് ഈ ഒരു നാല് ചെറിയ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിന്റെ ബാക്കി കുറച്ച് കൺസെപ്റ്റും കൂടിയും പറയാം. ഇനി നമുക്ക് സെന്റർ ഓഫ് അല്ല മൊമെന്റ് ഓഫ് ഇനേഷ്യയുടെ തന്നെ കുറച്ച് കാര്യങ്ങളും കൂടിയും വരാനുണ്ട്. അപ്പോൾ അതും കൂടിയും പറഞ്ഞിട്ട് നമുക്ക് ഇനി ഒരു എനിക്കൊന്നൊരു നെക്സ്റ്റ് ഒരു വീഡിയോയോടുകൂടി ഈ ഒരു ചാപ്റ്റർ നമുക്ക് ഫിനിഷ് ചെയ്യാവുന്നതാണ്. സോ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.